ഇരിക്കുന്ന പ്രഗത്ഭരായ വ്യക്തിത്വങ്ങളെ, എൻ്റെ മുമ്പിലിരിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കർമ്മധീരരായ പ്രവർത്തകരെ, ഉമ്മപ്പെങ്ങന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇവിടെ കഴിഞ്ഞ രണ്ട് ദിവസമായി നാം ഇവിടെ എന്ത് നടന്നു എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഇവിടെ ഒരു തിരഞ്ഞെടുപ്പിന്റെ പ്രതിധ്വനി ആണ് ചേത്ലാത്തിന്റെ ഹൃദയഭാഗത്ത് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി നാം കണ്ടത്. ബഹുമാനപ്പെട്ട ഇലക്ഷൻ കമ്മീഷണർ ഇതുവരെ ഒരു തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാത്ത സാഹചര്യത്തിൽ സ്വയം സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചുകൊണ്ട് കിൽത്താൻ ചേത്ലാത്ത് ബിത്ര ഇന്ന് അഗത്തിയിൽ പര്യടനം നടത്തി വരികയാണ്. യഥാർത്ഥത്തിൽ ഒരിക്കൽ കൂടി ലക്ഷദ്വീപ് ജനങ്ങളെ കബളിപ്പിക്കുകയാണ് ഈ സ്ഥാനാർത്ഥി നിർണയത്തിലൂടെ എൻ സി പി പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇന്നില്ലെങ്കിൽ നാളെ അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാവും. ഞാൻ കഴിഞ്ഞ നാല് തെരഞ്ഞെടുപ്പുകളിൽ എൻ സി പിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള നാല് തെരഞ്ഞെടുപ്പുകളിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ നിർണയ സമയങ്ങളിൽ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ പങ്കെടുത്ത ഒരു വ്യക്തിയാണ്. ആ സമയങ്ങളിലെല്ലാം വളരെ വ്യക്തമായ രീതിയിൽ ഇത്രാം തീയതി കവരത്തിയിൽ വെച്ച് സ്റ്റേറ്റ് കമ്മിറ്റി യോഗം ചേർന്നുവെന്നും അതിന്റെ പ്രധാന അജണ്ട പൊതു തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി നിർണയമെന്നും എല്ലാ ദ്വീപുകളിൽ നിന്നും ജനറൽ ബോഡി വിളിച്ചുകൊണ്ട് ആരെയാണ് സ്ഥാനാർത്ഥിയായി നിയമിക്കേണ്ടതെന്ന് തീരുമാനമെടുത്ത് അതിന്റെ റെസൊല്യൂഷൻ കൊണ്ടുവന്ന് അവിടെ സമർപ്പിക്കണമെന്ന് സാധാരണഗതിയിൽ ചെയ്യാറുണ്ട്. ഇന്ന് തികച്ചും വ്യത്യസ്തമായ രീതിയിൽ ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേഷനെതിരെയുള്ള ഒരു സമര പോരാട്ടത്തിന് ആഹ്വാനം നൽകിക്കൊണ്ട് ലക്ഷദ്വീപിലെ പത്ത് ദ്വീപുകളിൽ നിന്നും ആളുകളെ വിളിച്ചുകൂട്ടി കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ അവിടെ ചർച്ച നടത്തുകയും ചർച്ചയുടെ സമാപന ദിവസം ഞാൻ മുൻ പ്രാസംഗികൻ സൂചിപ്പിച്ച ലക്ഷദ്വീപ് സ്റ്റേറ്റ് എൻ സി പിയുടെ കോയി കമ്മിറ്റി മെമ്പർ ശ്രീ എ കുഞ്ഞിക്കോയ തങ്ങൾ അദ്ദേഹം സ്വയം സ്ഥാനാർത്ഥി അടുത്ത തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി ഫൈസൽ എന്ന് പ്രഖ്യാപിക്കുകയും ബാക്കിയുള്ള ഏതാനും ചിലർ അതിനെ ആപ്പടിച്ച് പാസ്സാക്കുകയും ചെയ്തു. സത്യത്തിൽ അരിഭക്ഷണം കഴിക്കുന്ന, അല്ലെങ്കിൽ ലക്ഷദ്വീപിന്റെ സ്ഥിതിഗതികൾ മനസ്സിലാക്കുന്ന, ലക്ഷദ്വീപിലെ ഇന്നത്തെ അവസ്ഥ മനസ്സിലാക്കുന്ന ഏതൊരാൾക്കും ഒറ്റനോട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയും പി പി മുഹമ്മദ് ഫൈസലിന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാൻ ഒരു സാധ്യതയുമില്ല എന്നുള്ളതാണ്. കാരണം അദ്ദേഹം വധശ്രമ കേസിൽ ശിക്ഷിക്കപ്പെട്ട ആളാണ്. അതുമാത്രമല്ല, ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ അദ്ദേഹത്തിന്റെ കേസ് നിലവിലുണ്ട്, ഇതുവരെ തീർപ്പ് കൽപ്പിച്ചിട്ടില്ല. ഹൈക്കോടതി ബഹുമാനപ്പെട്ട അമേനി സോറി കവരത്തി ജില്ലാ കോടതി അദ്ദേഹത്തിന് ശിക്ഷ വിധിക്കുകയും അദ്ദേഹം കണ്ണൂർ സെൻട്രൽ ജയിലിൽ പോവുകയും ചെയ്തതാണ്. പതിനൊന്നാല് ദിവസം ജയിലിൽ കിടന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അതുമാത്രവുമല്ല, കേരള ഹൈക്കോടതിയിൽ പോയപ്പോൾ കേരള ഹൈക്കോടതിയും ആ ശിക്ഷ ശരിവെക്കുകയും സുപ്രീം കോടതിയിൽ കേസ് നടക്കുകയുമാണ്. രണ്ടാഴ്ചക്കുള്ളിൽ കേസിന്റെ വിധി പറയണമെന്ന് പറഞ്ഞ ഈ സാഹചര്യത്തിൽ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് സ്ഥാനാർത്ഥി നിർണയം നടത്തിയതെന്ന് നിഷ്പക്ഷമായി ചിന്തിക്കുന്നവർക്കറിയാം. യഥാർത്ഥത്തിൽ അദ്ദേഹമല്ല സ്ഥാനാർത്ഥി. നിങ്ങൾ ഇന്നത്തെ ഡേറ്റ് എഴുതി വെച്ചോളൂ, നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി നാട് മുഴുവൻ ചുറ്റി ഞാൻ സ്ഥാനാർത്ഥിയാണെന്ന് പറയും. അദ്ദേഹത്തിന് മത്സരിക്കുവാൻ കഴിയില്ല. ലാസ്റ്റിൽ പറയും, പട്ടേൽ എന്നെ കൊണ്ടുപോയി കുടുക്കിയത് കൊണ്ട് എന്റെ വാപ്പ സ്ഥാനാർത്ഥിയാണ്, എനിക്ക് വേണ്ടി എന്റെ വാപ്പായായിട്ട് നിങ്ങൾ വോട്ട് ചെയ്യണമെന്ന്. ഇതാണ് ലക്ഷദ്വീപിൽ ഇരുപത്തിനാലാമത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ നടക്കുവാൻ പോകുന്നത്. പ്രിയമുള്ള എന്റെ ശബ്ദം കേൾക്കുന്ന എന്റെ പ്രിയപ്പെട്ട എൻ സി പി സുഹൃത്തുക്കളെ, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മൂന്നാം തീയതി കൃത്യം രാത്രി ഒമ്പത് മണിക്ക് ഞാനൊരു വോയിസ് എൻ്റെ വാട്സപ്പിൽ പ്രചരിപ്പിക്കുകയുണ്ടായി. അത് മറ്റൊന്നുമല്ല, Lakshadweep M P Shri P P Mohammed Faisal Prabhu Koda Patel വന്നതിന് ശേഷം ലക്ഷദ്വീപിന്റെ ഒരു കാര്യത്തിലും അദ്ദേഹത്തിന്റെ അടുത്ത് സമീപിച്ചിട്ടില്ല, അദ്ദേഹത്തെ കണ്ടിട്ടില്ല, അദ്ദേഹവുമായി ചർച്ച നടത്തിയിട്ടില്ല. ഇതിന് കാരണം അദ്ദേഹം ലക്ഷദ്വീപിലെ എൻ സി പിയിലെ പ്രമുഖരായ നേതാക്കന്മാരെയും കൊണ്ട് പട്ടേലിന്റെ അടുത്തേക്ക് പോയാൽ പട്ടേൽ ഇദ്ദേഹം വാങ്ങിച്ച കോഴയുടെ കണക്ക് അവരുടെ മുമ്പിൽ അവതരിപ്പിക്കും എന്നുള്ളത് കൊണ്ട് അദ്ദേഹം പോയിട്ടില്ല എന്ന് സംബന്ധിച്ച ഒരു ഓഡിയോ ഗസറ്റ്, ഒരു ഓഡിയോ ഞാൻ വാട്സപ്പിൽ പ്രചരിപ്പിക്കുകയുണ്ടായി. അദ്ദേഹം കവരത്തിയിൽ വന്നു. അദ്ദേഹത്തോട് എൻ സി പിയിലെ പ്രമുഖരായ നേതാക്കന്മാർ ചോദിച്ചു, നിങ്ങൾക്ക് സത്യം ചെയ്യാൻ പറ്റുമോ? അദ്ദേഹം പറഞ്ഞു, ഞാൻ സത്യം ചെയ്യില്ല, നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ വിശ്വസിച്ചാൽ മതി എന്ന് പറഞ്ഞു. നിങ്ങൾ അതുകൊണ്ട് നിങ്ങൾക്ക് അയാളുടെ മേലിൽ ഒരു പരാതി കൊടുക്കാൻ പറ്റുമോ? ഓ, ഞാനൊരു പരാതി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ അഞ്ചാം തീയതി ബഹുമാനപ്പെട്ട സൂപ്രണ്ട് ഓഫ് പോലീസിന് അദ്ദേഹം ഒരു പരാതി നൽകി.
ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തി ഒന്നാം തീയതി, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി ഒന്നാം തീയതിയാണ്. ലക്ഷദ്വീപിലെ പാർലമെന്റ് മെമ്പർ അദ്ദേഹത്തിന്റെ ലെറ്റർ പാഡിൽ കൊടുത്ത ബഹുമാനപ്പെട്ട സൂപ്രണ്ട് ഓഫ് പോലീസിന് നൽകിയ പരാതി ഇതുവരെ, ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിന്ന് സംസാരിക്കുന്ന ഈ നിമിഷം വരെ ഒരു എഫ് I R പോലും ഇട്ടിട്ടില്ല എന്നുള്ള സത്യാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. അതിനുശേഷം ലക്ഷദ്വീപ് എൻ സി പിയുടെ senior vice president Shri C N Attakoya അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹം വിളംബരം ചെയ്തു, പ്രിയപ്പെട്ട എൻ സി പി സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. ഞാൻ C N Attakoya, N C പിയുടെ സീനിയർ വൈസ് പ്രസിഡന്റ്. നമ്മുടെ ബഹുമാനപ്പെട്ട എം പിക്കെതിരിൽ ഷൗക്കത്ത് അലി നടത്തിയ ആരോപണത്തിന് ബഹുമാനപ്പെട്ട state president Shri K M Abdul Muthalib Sahib Kerala ഹൈക്കോടതി അഡ്വക്കേറ്റ് ജനറലിന് മുമ്പിൽ പരാതി നൽകിയിട്ടുണ്ട്. ഷൗക്കത്ത് അലിയെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഡിസംബർ പതിനെട്ടിന് കേരള ഹൈക്കോടതിയിൽ ഹാജരാക്കുമെന്ന് പറഞ്ഞ് ഒരു വിളംബരം ചെയ്തു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മാസം എട്ടാം തീയതി ഇവിടെ സംസ്ഥാന പ്രസിഡന്റും എം പിയും ഇവിടെ വന്ന് ഇതിന്റെ പടിഞ്ഞാറ് വശത്തുള്ള സ്റ്റേജിൽ അദ്ദേഹം സ്റ്റേറ്റ് പ്രസിഡന്റ് പ്രസംഗിക്കുകയാണ്. ഇവിടുത്തെ മുഴുവൻ എൻ സി പിക്കാരും കേട്ടതാണ്, കൈയടിച്ച് ആഹ്ലാദിച്ചതാണ്. പക്ഷേ നിങ്ങൾ എത്ര കൈയടിച്ച് ആഹ്ലാദിച്ചാലും എന്നെ ഒരു ചുക്കും ചെയ്യാൻ ഒരുത്തരും പറ്റില്ല. കാരണം എന്റെ ഭാഗത്ത് സത്യമുണ്ടെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. നൂറ് ഹൺഡ്രഡ് ആൻഡ് ഹൺഡ്രഡ് പെർസെന്റ് എനിക്ക് ഉറപ്പാണ്. അദ്ദേഹം നിങ്ങളോട് പറഞ്ഞു, പതിനൊന്ന് കോടി ആരോപണം നടത്തിയവരെ ഡിസംബർ മാസം കേരള ഹൈക്കോടതിയിൽ ഹാജരാക്കുമെന്ന്. ഇപ്പോൾ ഞാൻ ഇവിടെ നിൽക്കുന്ന ഈ നിമിഷം വരെ എനിക്ക് കേരള ഹൈക്കോടതിയിൽ നിന്നൊരു സമൻസ് വന്നിട്ടുമില്ല, ഞാൻ പോയിട്ടുമില്ല, ഞാൻ ഹാജരായിട്ടുമില്ല. ആ കേസ് മടക്കി കുത്തി പ്രസിഡന്റ് പിൻവലിച്ചിട്ടാണ് വന്നത്. നിങ്ങളൊന്ന് ചോദിച്ചു നോക്ക്, എൻ സി പിക്കാർ ധൈര്യമുണ്ടെന്ന് ചോദിച്ചു നോക്ക്. ആ കേസിന്റെ പൊസിഷൻ ഇപ്പോൾ നിങ്ങൾക്ക് അറിയുമോ? അറിയുമോ? നിങ്ങൾക്ക് അവർ പറഞ്ഞു തന്നിട്ടില്ലെങ്കിൽ ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞു തരാം, നിങ്ങൾ കേട്ടോളൂ. നിങ്ങൾ കാണുന്നത് കാപാട്യത്തിന്റെ മുഖങ്ങളാണ്. നിങ്ങൾ കാണുന്നത് നിങ്ങളുടെ നേതാക്കന്മാർ കാണിക്കുന്നത് കാപാട്യത്തിന്റെ മുഖങ്ങളാണ്. പതിനൊന്ന് കോടിയുടെ ആരോപണത്തിൽ അവർക്കൊരു ചുക്കും ഒരു കേസുമായി ഒരു ഇഞ്ച് പോലും മുമ്പോട്ട് പോകാൻ കഴിയില്ലെന്ന് എനിക്ക് നന്നായി അറിയാം. ധൈര്യമുണ്ടെങ്കിൽ ഒന്ന് പോ. പിന്നെ ഇപ്പോൾ ഈ അടുത്ത് കഴിഞ്ഞ മെയ് മാസം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം അമേനി മുനിസിപ്പ് കോഴിക്കോട് വെച്ച് അവിടെ ക്യാമ്പ് കോർട്ട് നടന്നിരുന്നു. അവിടെ അറഫ അഡ്വക്കേറ്റിനെയും കൊണ്ട് ഒരു ദിവസം ഫൈസൽ പോയി ആ ക്യാമ്പ് കോർട്ടിൽ ഒരു പെറ്റീഷൻ ഫയൽ ചെയ്തു. പെറ്റീഷൻ ഫയൽ ചെയ്യാൻ വേണ്ടി പോയി. എന്താണ് ആ പെറ്റീഷനിൽ അവർ പറയുന്നത്? എനിക്ക് മാനസികമായി ബുദ്ധിമുട്ടുണ്ട്, എൻ്റെ കുടുംബത്തിന് വളരെയധികം വിഷമങ്ങളുണ്ട്. കെ പി ഷൗക്കത്തലി എന്ന് പറയുന്ന ഇന്ന ആള് സോഷ്യൽ മീഡിയയിൽ തന്നെ കുറിച്ച് ഇന്ന അപവാദങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ മേഡം ചോദിച്ചു, എന്നിട്ട് പിന്നെ എന്താ നിങ്ങൾ പരാതി കൊടുക്കാത്തത്? അപ്പൊ പറഞ്ഞു, ഞാൻ ബഹുമാനപ്പെട്ട സൂപ്രണ്ട് ഓഫ് പോലീസിന് പരാതി കൊടുത്തിരുന്നു, ഇതുവരെ എഫ് I R ഇട്ടിട്ടില്ല. എൻ സി പിക്കാരൊന്ന് ചോദിച്ചു നോക്ക്, ധൈര്യത്തിൽ ചോദിക്ക്. നിങ്ങളെ മൂത്തവനും ചാച്ചായൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരും. നിങ്ങളൊന്ന് ചോദിക്ക്. എന്റെ പ്രസംഗം റെക്കോർഡ് ചെയ്ത് നിങ്ങൾ കൊടുക്കവർക്ക് അയച്ചു കൊടുക്ക്. എന്നിട്ട് ചോദിക്ക്, എന്നിട്ട് ആ കേസ് എവിടെ എത്തിയെന്ന് ചോദിക്ക്. എവിടെ എത്തിയിട്ടില്ല. അപ്പൊ മുനിസിപ്പൽ മേഡം പറഞ്ഞു, നിങ്ങൾ കൊടുത്ത പരാതിയുടെ പുറത്ത് അവർ എഫ് I R ഇടാതിരിക്കണമെങ്കിൽ വ്യക്തമായ കാരണങ്ങൾ എന്തെങ്കിലും ഉണ്ടാവും. പോലീസ് എഫ് I R ഇട്ടിരുന്നുവെങ്കിൽ ആ കേസ് ഗവൺമെന്റ് കേസായി വരുമായിരുന്നു. ഇപ്പോൾ നിങ്ങൾ തരുന്ന കേസായതുകൊണ്ട് ഇത് പ്രൈവറ്റ് കേസാണ്. അതുകൊണ്ട് നിങ്ങളുടെ രണ്ടാളെയും കൊണ്ട് നിങ്ങൾക്ക് കേസ് ചാർജ് ചെയ്യുവാൻ, ഫയൽ ചെയ്യുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഈ കേസുമായി അമേരിക്ക കോടതിയിലേക്ക് വരാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ഏഴ് മാസം കഴിഞ്ഞതിന് ശേഷം, കഴിഞ്ഞ മെയ് മാസത്തെ കഥയാണ് ഞാൻ പറയുന്നത്, ഏഴ് മാസം കഴിഞ്ഞതിന് ശേഷം കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അമേരി മുനിസിപ്പൽ കോടതിയിൽ സ്റ്റേറ്റ് പ്രസിഡന്റിനെയും കെ അബ്ദുള്ളയെയും കൊണ്ടുപോയി കേസ് ഫയൽ ചെയ്യാൻ വേണ്ടി മൊഴി കൊടുത്തു. ഇനിയും സാക്ഷികളുണ്ടെന്ന് പറഞ്ഞിട്ട് കേസ് നീട്ടിക്കൊണ്ടു പോവുകയാണ്. ഇതുവരെ കേസ് ഫയൽ പിടിച്ചിട്ടില്ല. അങ്ങനെ കേസ് പിടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആ കേസിന്റെ നമ്പർ ഒന്ന് എനിക്ക് പറഞ്ഞതാ, അല്ലെങ്കിൽ നിങ്ങൾ നാളെ മൈക്കെട്ടെന്ന് പറഞ്ഞതാ, അല്ലെങ്കിൽ നിങ്ങൾ ഒരു സോഷ്യൽ മീഡിയയിലൂടെ വോയിസിലെന്ന് പറഞ്ഞതാ ആ കേസിന്റെ നമ്പർ. നടക്കില്ല. ഇതെന്തിനാണെന്ന് നിങ്ങൾക്കറിയുമോ? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മീഡിയക്കാരൊക്കെ അദ്ദേഹത്തോട് ചോദിക്കും, നിങ്ങളുടെ പേരിൽ പതിനൊന്ന് കോടിയുടെ ഒരു ആരോപണമുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ അത് കോടതിയിൽ കേസുകളോട് എനിക്കിപ്പോ അതിനെപ്പറ്റി ഒന്നും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ വേണ്ടി മാത്രം തട്ടിക്കൂട്ടി നടത്തുന്ന ഒരു ക്രിയ മാത്രമാണെന്ന് മാത്രം ഇപ്പൊ തൽക്കാലം ഞാൻ നിങ്ങളോട് പറയുന്നു. ഞാൻ കഴിഞ്ഞ ജോഡോ യാത്രയിൽ സമാപന സമ്മേളനത്തിൽ ആമ്പ്രത്തിൽ വെച്ച് ഞാൻ അദ്ദേഹത്തെ പരസ്യമായി അദ്ദേഹത്തിന്റെ നാട്ടിൽ വെച്ച് വെല്ലുവിളിച്ചു. ആ സമാപന സമ്മേളനം കഴിഞ്ഞ് എല്ലാവരും നാട്ടിലേക്ക് പോയി. ബഹുമാനായ ലക്ഷദ്വീപിന്റെ അദ്ദേഹത്തിന്റെ മുംബൈ സുൽത്താൻ എന്ന പേര് വെച്ചുകൊണ്ട് അദ്ദേഹം അവിടെ വരികയും അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാൻ വേണ്ടി ഞാൻ മൂന്ന് ദിവസം അവിടെ നിൽക്കുകയും ചെയ്തു. മൂന്ന് ദിവസം കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ പ്രസംഗം കഴിഞ്ഞ് അദ്ദേഹം മറ്റു നാട്ടിലേക്ക് പോയ ശേഷമാണ് ഞാൻ അങ്ങോട്ട് വന്നത്. എന്റെ വെല്ലുവിളി അദ്ദേഹം ഏറ്റെടുത്തിട്ടില്ല, ഏറ്റെടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഏറ്റെടുക്കാത്തതാണ്. ഇനി ഞാൻ ഒരു കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ, എന്റെ പ്രിയപ്പെട്ട എൻ സി പി ഭക്തരെ, ഒരു കാര്യം ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ. നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ ഒരുപാട് ദർഗകളുണ്ട്. അവിടെയൊക്കെ നമ്മൾ സിയാറത്തിന് പോകാറുണ്ട്. ഉദാഹരണത്തിന് പറഞ്ഞാൽ ഉള്ളാളത്തിൽ, അവിടെ ഉള്ളാളം ദർഗയുണ്ട്. ഇങ്ങോട്ട് കോഴിക്കോട് വന്നാൽ കോടൂരിൽ സി എം വലിയുള്ളായുടെ ദർഗയുണ്ട്. കൊയിലാണ്ടിയിൽ പോയാൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ജീവിച്ച അസാധ്യയായ തമീമുൽ അൻസാരി തുടങ്ങിയ ഒരുപാട് സഹാബികളുടെ ദർഗയുണ്ട് പാറപ്പള്ളിയിൽ. ഇങ്ങനെ ഒരുപാട് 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 ദർഗയുണ്ട്. അവിടെയൊക്കെ നമ്മളൊക്കെ പോയി കേരളത്തിൽ പോകുമ്പോൾ നമ്മൾ സിയാറത്ത് ചെയ്യുന്നു. എന്നാൽ ഞാൻ ബഹുമാനായ എം പിയോട് ഒരു കാര്യം ചോദിച്ചോട്ടെ, കണ്ണൂരിൽ ആറാളത്തിലുള്ള ദർഗയുടെ പേരൊന്ന് പറഞ്ഞു തരാമോ? ഇരുപത്തിമൂന്ന് തവണ നിങ്ങൾ പോയ ആ ദർഗയുടെ പേരൊന്ന് പറഞ്ഞു തരാമോ? അവിടെ ആ കാട്ടിൽ ആരാണുള്ളത്, ഏത് ഔലിയായാണ് അവിടെ ഉള്ളത്, ആ ഏത് ശുഹദാവാണ് അവിടെ ഉള്ളത്? ഞങ്ങൾക്ക് അറിയാൻ വേണ്ടിയാണ്. ദർഗയിൽ ഞങ്ങൾക്ക് സിയാറത്ത് ചെയ്യുവാൻ ആഗ്രഹമുണ്ട്. ഞങ്ങളൊക്കെ മുസ്ലിങ്ങളല്ലേ? ഏ അപ്പൊ ഞാൻ അവിടെ പോയാൽ ഞങ്ങൾ നേർച്ച വലിക്കുമെങ്കിൽ ഞങ്ങളൊന്ന് പോയിക്കോട്ടെ. ആ ദർഗയിലുള്ള ആൾക്കാരൊക്കെ ആരാണ്? ആറാം ദർഗയിലുള്ള ശുഹദ ആരാണ്, അല്ലെങ്കിൽ ഔലിയ ആരാണ്? നിങ്ങൾ ഇരുപത്തിമൂന്ന് തവണ നിങ്ങളോട് പോയില്ലേ, അതൊന്ന് നിങ്ങൾ പറഞ്ഞു തരൂ പറ്റുമോ? എൻ സി പിക്കാർക്കൊന്ന് ഒന്ന് ചോദിച്ചു പറഞ്ഞു തരാൻ പറ്റുമോ? ആറാളത്തിൽ അന്തിയിറങ്ങുന്ന മഹാൻ ആര്? ഏത് ഔലിയയാണ് ആറാളത്തിൽ അന്തിയുറങ്ങുന്നത്? എന്തുകൊണ്ടാണ് ഇരുപത്തിമൂന്ന് തവണ ആറാളത്തിൽ പോയത്? അത് രഹസ്യമായിട്ട് നിങ്ങളെ കൊണ്ട് എന്തിന് കഴിയും എന്റെ പ്രിയപ്പെട്ട എൻ സി പിക്കാരെ? ഏ എന്തിന് കഴിയും? വെറുതെ ഒരുത്തനെ വെള്ള പൂശി നടക്കാനാണോ? ഈ നാട് നശിപ്പിക്കാൻ നിങ്ങൾ എന്താ പ്രതിജ്ഞ എടുത്തിട്ടുണ്ടോ? എന്താ ഈ നാട്ടിൽ നഷ്ടപ്പെടാൻ ബാക്കിയുള്ളത്? നമുക്കൊരു പശു കൊണ്ട് നിർത്താൻ പറ്റുന്നില്ല. നബിദിനത്തിന് ഒരു മുസലിയാരെ കൊണ്ടുവന്ന് നല്ല ഭാഗം നമുക്ക് പറ്റുന്നില്ല. ഏ ഒരു റേഷൻ വാങ്ങണമെങ്കിൽ വീട്ടിലെ ദുരിതം പോകണം. പണ്ടൊക്കെ ആര് പോയാൽ റേഷൻ കിട്ടുമായിരുന്നു. എന്തൊരു കഷ്ടത്തിലാണ് നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രസംഗിക്കണം ഞാൻ ഇനി. ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.